കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്ററിന് ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ.
ആരാത് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്ററിന് ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ.
നിനക്കും അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല. മനസ്സിലാക്കത്, മനസ്സിലായ? എനിക്ക് അതിനകത്തുള്ളവർ കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ എനിക്ക് എല്ലാവരും ലൈക്ക് ഞങ്ങൾ അതിലെ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
നമ്മളെല്ലാവരും നല്ല നല്ല മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വേറൊരു രസമാണ്. അല്ലാതെ അവിടെ ഒരു എന്താ പറയാ, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാത്ത അഭിഷേക്, അത് കപ്പടിച്ച ജിന്റോ, ഇത് കപ്പടിക്കാത്ത, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അല്ലാതെ എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ ജിന്റോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഞാൻ പറഞ്ഞത് ജിന്റോക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല.
അതിനാദ്യം നല്ലൊരു തല വേണം.
നമുക്ക് അങ്ങനെ സാധനം വരുള്ളൂ. ഒരാൾ കപ്പടിക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പൊ മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
പിന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ട് എന്നെ കമന്റ് ബോക്സിൽ ഉണ്ടാക്കാൻ ആരും വിചാരിക്കണ്ട. രണ്ട് രോമം നീച്ച് പായില്ല മേത്തുന്ന്. ലൈഫിൽ നിങ്ങളെ ഒരു കമന്റ് കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു ഇമ്പാക്ട് വന്നാൽ ആ വ്യക്തി എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കർമ്മ കിടക്കും.
My God, sentimental and psychological move.
നമ്മുടെ ജിന്റോയ്ക്ക് ഒരു കപ്പ് പദ്ധതി എന്താണെങ്കിലും കിടിലനായിട്ട് കഴിഞ്ഞല്ലോ. ജിന്റോ,
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ?
കള്ളപ്പന്നി.
ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയല്ലോ, ആ പദ്ധതി പൊളിഞ്ഞില്ലല്ലോ. ജിന്റോയ്ക്ക് ഒരു കപ്പ് സക്സസ്ഫുൾ ആയിട്ട് ജിന്റോയ്ക്ക് കപ്പ് കിട്ടി.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി റീലാവുന്നുണ്ട്. നല്ലതാണ്. ഒരു 10-20 എക്സ്ട്രാ ഉണ്ടാക്കണം പ്ലീസ്. കാരണം
ആദിക്കുട്ടാ, അയ്യോ മമ്മിനോടൊന്നും പോയി പറഞ്ഞേക്കല്ലേ, ചതിക്കല്ലേ.
സൈബർ അരക്കൽ കാണുമ്പോൾ എനിക്ക് ആ കരച്ചിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
ജിന്റോന്റെ കപ്പിന്റെ പോസ്റ്റ് നീ ഇട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ തീർന്നു പോകണമെന്നൊക്കെ. അങ്ങനെ തീർക്കാൻ പറ്റണ ആൺകുട്ടികളാണെങ്കിൽ വാടാ തീർത്ത് കാണിച്ചുക.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
എപ്പോഴാ എന്താ നിന്ന്
ഞാൻ പോകുന്നു. Bye bye.